കണ്ടോ, പരലുകളാണ്, ഒരുപാട് പരലുകൾ. ഇത് കയറാൻ പറ്റാതെ അങ്ങനെ നിൽക്കുക. കണ്ടോ, അത്രയും പരലുകളെ നമുക്കിതാ ഇതിനുള്ളിൽ നിന്ന് കിട്ടി. ഒരുപാട് പരലുകളാണ് ഒരു സൈഡ് കോരിപ്പോ നമുക്ക് കിട്ടിയത്. ഇത് വയമ്പിന്റെ കുട്ടികളാട്ടോ, ഒരുപാട് വയമ്പിന്റെ കുട്ടികൾ. അത് വെള്ളം കയറിയിട്ടുണ്ട്. ചെറിയ പരലുകളൊക്കെ അത് അവിടെ കയറി തുടങ്ങി. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പരലുകൾ ഇവിടെ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ ആ ഒരു രാത്രി മൊത്തം ആ ഒരു ഭാഗത്തായിരുന്നു പണിയെടുത്തിരുന്നത്. അവിടെ നമ്മൾ ഷെയ്ഡ് നെറ്റ് കെട്ടി, അതുപോലെ തന്നെ വെള്ളം കയറുന്ന ഭാഗത്തൊക്കെ നമ്മൾ മണ്ണിട്ട് ലെവലാക്കി. വെള്ളം കെട്ടി ഏകദേശം കവിഞ്ഞ് തുടങ്ങിയിട്ട് ഈ ഒരു ഭാഗം മൊത്തം കവിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മഴ ഇന്നും ചിലപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കയറി കയറി വരും. ഇതാ ഇവിടെയൊക്കെ വെള്ളം, ഇതാ ഇന്നലെ നമുക്ക് ഇവിടെ അത്ര വെള്ളം ഇല്ലായിരുന്നു. ഇതാ ഈ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ള് സെറ്റാക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഇനി ഈ വക പരിപാടികളൊക്കെ ഇനി ഇവിടെ ചെയ്യണം. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഈ വരാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ പോണ്ട് നിന്ന് ഒരുപാട് പരലുകൾ കുളത്തിലോട്ട് കയറുന്നുണ്ട്, കുളത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വല ഉപയോഗിച്ച് കണ്ട് നമ്മൾ കുറച്ച് മീനിനെ നമ്മൾ പിടിക്കാൻ പോട്ടെ. അത് കണ്ട ഫുള്ള് മീനുകളാണ്, ഫുള്ള് മീൻ പറഞ്ഞാൽ ഫുള്ള് മീനുകളാണ്. നമ്മളിവിടെ ബക്കറ്റിൽ വെള്ളമാക്കി വെള്ളമാക്കിയതിന് ശേഷം ഇതാ നമ്മളിത് ജസ്റ്റ് ഇത് അവിടെ പോകണം. ഒരുപാട് മീനുകൾ ഇവിടെ ഇങ്ങനെ അല തല്ലി നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ പരല് ഇഷ്ടം പോലെ പരലുകൾ, ഒരുപാട് പരലുകളെ കിട്ടിയില്ലേ? ഒരുപാട് പരലുകളാണ് നമുക്ക് കിട്ടിയത്. ആണ്ടൊക്കെ മോൾക്കൊക്കെ പരല് കയറിയിട്ടുണ്ട്. ദാ ഈ ഭാഗത്തൊക്കെ പരലുകൾ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് പരലുകളാണ് ഇവിടെ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും പരലുകളെ നമുക്കിതാ ഇതിനുള്ളിൽ നിന്ന് കിട്ടി. ഒരുപാട് പരലുകളാണ് ഒരു സൈഡ് കോരിപ്പോ നമുക്ക് കിട്ടിയത്. ഇത് വയമ്പിന്റെ കുട്ടികളാട്ടോ, ഒരുപാട് വയമ്പിന്റെ കുട്ടികളാണ്. ഒരുപാട് വയമ്പിന്റെ കുട്ടികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കണ്ട പരലുകളാണ്, ഒരുപാട് പരലുകൾ. ഇത് കയറാൻ പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് പരലുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളെ ഫാമിൽ മീൻ, നമ്മളെ കുളത്തിൽ മീനിനെ തടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെയ്ഡ് നെറ്റ് കെട്ടി. ഷെയ്ഡ് നെറ്റ് അൻപത് മീറ്ററോളം ഷെയ്ഡ് നെറ്റ് സൈഡിൽ മൊത്തം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ഇടയ്ക്ക് കയറി. നമ്മളെ പോണ്ടിലത്തെ മത്സ്യക്കുഞ്ഞുങ്ങൾ അത്യാവശ്യം വലുപ്പമുള്ളതും ചെറുതും വലുതുമായിട്ട് ഒരുപാട് കുട്ടികൾ നമ്മളിതാ ജസ്റ്റ് ഇതാ ഈ ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ കളക്ട് ചെയ്തു. ഇതിൽ കണ്ടില്ലേ ഒരുപാട് കുട്ടികളാണ്, ഒരുപാട് കുട്ടികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരുപാട് കുട്ടികളാണ്. ഇതിൽ തിലാപ്പിയകളുണ്ട്, വയമ്പുകളുണ്ട്, അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് കണ്ട, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയും വെള്ളം കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഓരോ ഭാഗത്തിലൂടെ മീനുകൾ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്കിവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ.